നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം ചിലിക്കെതിരെയും കൊളംബിയക്കെതിരെയും നടക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കായുള്ള സ്ക്വാഡ് ഇന്നലെ അർജന്റീനയുടെ കോച്ച് Lionel Scaloni പ്രഖ്യാപിച്ചപ്പോൾ അതിൽ Lionel Messi ഇല്ല, അദ്ദേഹത്തിന് പരിക്കാണ്. അങ്ഹെൽ ഡി മരിയ ഇല്ല, അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു അവസാനമായിട്ടൊരു വിടവാങ്ങലിന് അവസരം കൊടുക്കാൻ, പക്ഷെ അദ്ദേഹത്തിന് പരിക്കുമാണ്. ഇങ്ങനെ താരങ്ങൾ മിസ്സിംഗ് ആണ് എന്ന് പറയുമ്പോഴും ആരാധകരെടുത്ത് പറയുന്നൊരു കാര്യം, Dybala എവിടെ? നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഇന്നലെ അർജന്റീനയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ച വീഡിയോയും Messi എന്തുകൊണ്ടില്ല എന്ന് വിശദീകരിച്ചിട്ട വീഡിയോയും ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Dybala എവിടെ, Dybala എവിടെ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം അർജന്റീൻ മാധ്യമങ്ങളിൽ പോലും Dybala സ്ക്വാഡിലില്ല എന്നുള്ളതൊരു വലിയ ചർച്ചയാവുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അത് Dybala ഇല്ല എന്നുള്ളതൊരു വലിയ ചർച്ചയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ആരാധകർ വളരെ ആവേശത്തോടു കൂടി അർജന്റീനയെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ പലർക്കും Dybala എന്ന് പറഞ്ഞ ലാജോയ എന്ന് പറഞ്ഞ ഒരു വികാരമാണ്. അതുകൊണ്ടാണ് അർജന്റീനക്കാർക്കില്ലാത്ത ഒരു ആവലാതിയും വേവലാതിയും ഒക്കെ ഡിബാലയുടെ കാര്യത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ എന്തുകൊണ്ട് Dybala ഇല്ല? ഡിബാലയുടെ മുന്നിൽ അർജന്റീൻ ദേശീയ ടീമിന്റെ വാതിൽ എന്നേക്കുമായി കൊട്ടിയടച്ചോ? ഇപ്പം ടിവൈസി സ്പോർട്സ് ഈ അർജന്റീനയുടെ സ്ക്വാഡിൽ മിസ്സിംഗ് ആയിട്ടുള്ള താരങ്ങളും അവരുടെ കാരണങ്ങളുമൊക്കെ വിശദീകരിച്ചുകൊണ്ടൊരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ കുറേ താരങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. എസിക്കിയൽ പലാസിയോസിന്റെ കാര്യം, അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് പരിക്ക് പറ്റിയ കാര്യം, അർമാനിയെ ഒഴിവാക്കിയ കാര്യം, ഇങ്ങനെ അക്യൂജയെ ഒഴിവാക്കിയ കാര്യം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ ഒരു ചെറിയ ലൈനാണ് ഡിബാലയെ പറ്റി. ഡിബാലയുമില്ല, കഴിഞ്ഞ Copa America സ്ക്വാഡിലെ പോലെ ഡിബാലയുമില്ല, അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്, ട്രാൻസ്ഫർ നടക്കാൻ പോകുന്നു, ഇത്ര മാത്രമാണ് അവർ പറയുന്നത്. അപ്പം ഇതിൽ കാര്യം വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചാൽ Lionel Scaloni എടുത്ത സ്പോർട്ടിംഗ് ആയ തീരുമാനമാണിത്. അപ്പൊ നമ്മൾ പോവേണ്ടത്, ഇതിന്റെ കാരണം തിരഞ്ഞു പോവേണ്ടത് Copa America യ്ക്ക് മുമ്പ് Scaloni പറഞ്ഞിടത്തേക്കാണ്. Scaloni അന്ന് ഡിബാലയെ ടീമിൽ എടുക്കാതിരിക്കാൻ പറഞ്ഞ കാരണം അത് സ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു തീരുമാനമാണ് എന്നാണ്. കാരണം ഡിബാലയുടെ പൊസിഷനിൽ കളിക്കാൻ മറ്റു താരങ്ങൾ അവൈലബിൾ ആണിപ്പോൾ. അപ്പൊ അത്തരം ഒരു ഘട്ടത്തിൽ ഡിബാലയുടെ ആവശ്യമില്ല. അർജന്റീനയുടെ ഫുട്ബോളിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ Dybala ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോൾ അവർക്ക് മറ്റ് താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി അദ്ദേഹത്തിന് പരിക്കും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം റോമ വിടാൻ പോകുന്നു എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അൽ ഖാദിസിയയിലേക്ക് അദ്ദേഹം എത്തും, വരും ദിവസങ്ങളിൽ ഡീല് കംപ്ലീറ്റ് ആകും. അപ്പോഴുള്ള ചോദ്യം, എന്നേക്കുമായിട്ട് അർജന്റീൻ ഫുട്ബോൾ ടീമിന്റെ വാതിൽ ഡിബാലയ്ക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടുവോ എന്നാണ്. ഇപ്പോൾ മോശമല്ലാത്തൊരു സീസൺ പോയ സീസണിൽ അദ്ദേഹം റോമയ്ക്ക് വേണ്ടി കളിച്ചു. എന്നിട്ടും Copa America സ്ക്വാഡിൽ ഇടം കൊടുത്തിട്ടില്ല. പകരം കളിക്കാൻ ആളുണ്ട് എന്നാണ് കോച്ചിന്റെ നിലപാട്. ഇപ്പൊ പുതിയ കോളപ്പ് വരുമ്പോഴും അദ്ദേഹത്തെ പരിഗണിച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടുമുള്ളൊരു ചോദ്യം, സൗദി അറേബ്യൻ ലീഗിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അവസരങ്ങൾ കുറയില്ലേ എന്നുള്ളതാണ്. അത് ഇപ്പം ഇക്കി ഫെർണാണ്ടസിനെ സ്ക്വാഡിലേക്ക് എടുക്കുന്നില്ലേ? സൗദിയിൽ അൽ ഖാദിസിയിലേക്ക് തന്നെയാണ് താരം പോയിട്ടുള്ളത്. എന്നിട്ടും Equi Fernandes ഇനെ സ്ക്വാഡിൽ എടുത്തിട്ടുണ്ടല്ലോ. എന്നാൽ അത് ഒളിമ്പിക്സിലെ മികച്ച പ്രകടനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഇനിയിപ്പം സൗദി ലീഗിൽ കളിച്ചു തുടങ്ങിയാൽ എങ്ങനെ പരിഗണിക്കപ്പെടും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അത് സൗദി ലീഗ് എന്നുള്ളത് കൊണ്ട് മാറ്റി നിർത്തപ്പെടും എന്നല്ല നമ്മൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും യൂറോപ്പിലെ കോമ്പറ്റീഷൻ, അവിടെ കളിക്കുന്ന താരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം പലപ്പോഴും ഈ കോളപ്പുകൾ വരുമ്പോൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഇപ്പം നമ്മൾ ബ്രസീലിന്റെ കാര്യം നോക്കിയാൽ മതി. അവിടെ കളിക്കുന്ന പല പ്രമുഖ താരങ്ങളെയും പിന്നെ ബ്രസീൽ സ്ക്വാഡിൽ നമ്മൾ കണ്ടിട്ടില്ല. നെയ്മറെ വിളിച്ചിരുന്നു എന്നുള്ളത്, നെയ്മർ മറ്റൊരു ലെവലുള്ള താരമാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ ക്രിസ്ത്യാനോയെ വിളിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാം. അത് അവരുടെ ലെവൽ വേറെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോ അർജന്റീനയുടെ വാതിൽ എന്നേക്കുമായി ഡിബാലയുടെ മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടുവോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുണ്ട്. സൗദിയിലേക്ക് പോയാൽ എന്താവും എന്നുള്ളത് കണ്ടറിയണം. എന്നാൽ Scaloni നേരത്തെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഡിബാലയെ ഇനിയും പരിഗണിക്കും, അദ്ദേഹത്തെ എന്നേക്കുമായിട്ട് ഒഴിവാക്കിയതല്ല, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ വെച്ചുകൊണ്ട് ടീമിന് ആവശ്യമുള്ളപ്പോൾ സ്ക്വാഡിലേക്ക് എടുക്കും എന്ന് തന്നെയാണ് Copa America യുടെ കോളപ്പിന്റെ സമയത്ത് Scaloni പറഞ്ഞത്. അതിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആരാധകർക്ക് ചെയ്യാനുള്ളത്. എന്തായാലും അർജന്റീനയിൽ പോലും വലിയൊരു ചർച്ചയാവാത്ത കാര്യം നമ്മുടെ നാട്ടിലെ ആരാധകർക്ക് ഡിബാലയുടെ കാര്യത്തിൽ വലിയ ആവേശമുണ്ട് എന്നുള്ളത് രസകരമായ കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.